എല്ലാവർക്കും Boolokam News-ലേക്ക് സ്വാഗതം. ഏവരെയും പ്രകൃതി സൗന്ദര്യത്തിന്റെ ഒരു മായാ ലോകത്തേക്ക് കൊണ്ടുപോയ ചൈനീസ് വ്ലോഗർ li ziqi. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകളെ ഫോണിലെ ഒരൊറ്റ ക്ലിക്കിലൂടെ പ്രകൃതി സൗന്ദര്യത്തിന്റെ ഒരു മായാ ലോകത്തേക്ക് കൊണ്ടുപോകുന്ന ചൈനീസ് വ്ലോഗർ ആയിരുന്നു li ziqi എന്ന യൂട്യൂബ് വ്ലോഗർ. കോവിഡ് കാലത്ത് ലോകം മുഴുവൻ നാല് ചുവരുകൾക്കുള്ളിൽ പെട്ടുപോയ കാലത്ത് ലിസിക്കിയുടെ വീഡിയോകൾ പലർക്കും ജീവിതം കൈവിട്ടുപോകാതെ പിടിച്ചു നിർത്താനുള്ള മാർഗം കൂടിയായിരുന്നു. എന്നാൽ പൊടുന്നനെ li ziqi യൂട്യൂബ് ലോകത്തുനിന്നും അപ്രത്യക്ഷമായി. ചൈനയിലെ സീച്ചുവാൻ പ്രവിശ്യയിലെ മിയാൻ യാങ്ങിലെ പിക്കോ കൗണ്ടിയിലാണ് മുപ്പത്തിനാലുകാരിയായ ലിസിക്കിയും മുത്തശ്ശിയും താമസിക്കുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ അനാഥയായ പെൺകുട്ടിയാണ് li ziqi. രണ്ടാം അമ്മയുടെ പീഡനം സഹിക്കാനാകാതെ മുത്തച്ഛനും മുത്തശ്ശിക്കും അരികിലേക്ക് ഓടി വരികയായിരുന്നു അവർ. പഠിക്കാൻ പോലും കാശില്ലാത്ത അവസ്ഥയിലായിരുന്നു ലിസിക്കിയുടെ കുട്ടിക്കാലം കഴിഞ്ഞുപോയത്. നഗരത്തിലെ സമ്പന്നരുടെ കനിവുകൊണ്ട് പഠനം മുന്നോട്ടു പോകുന്ന കുട്ടികളുടെ വാർത്ത ഒരു പത്രത്തിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ അക്കൂട്ടത്തിൽ ലിസിക്കിയുടെ ചിത്രവും ഉണ്ടായിരുന്നു. വളർന്നപ്പോൾ മെച്ചപ്പെട്ട ജീവിതവും ജോലിയും ലഭിക്കുവാൻ നഗരത്തിലേക്ക് കുടിയേറി അവിടെ ബാർ ഹോട്ടലിൽ ഡിജെ ആയി കുറെ നാൾ ജോലി ചെയ്തു. പിന്നീട് മുത്തച്ഛന്റെ മരണശേഷമാണ് ഗ്രാമത്തിലേക്ക് തിരിച്ചുവന്നത്. മുത്തശ്ശിക്ക് കൂട്ടായിട്ടാണ് ലീ മിയാൻമാ എന്ന ഗ്രാമത്തിലേക്ക് താമസം മാറ്റിയത്. പിന്നെ അവിടെ ഒരു ഏദൻ തോട്ടം ഒരുക്കുകയായിരുന്നു. തന്റെ കുട്ടിക്കാല ജീവിതം പുനരാവിഷ്കരിക്കാനായിരുന്നു ലിസിക്കിയുടെ തീരുമാനം. മാത്രമല്ല അവൾക്ക് ഒ സി ഡി അഥവാ ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്ന രോഗാവസ്ഥയും ഉണ്ടായിരുന്നു. തന്റെ തോട്ടവും ജീവിതവും വീഡിയോ ആക്കാൻ തീരുമാനിച്ചപ്പോൾ ഒസിഡി എന്ന രോഗമാണ് ലീക്ക് ശരിക്കും തുണയായത് എന്നതാണ് സത്യം. എല്ലാ കാര്യത്തിലും പെർഫെക്ഷൻ നിർബന്ധമായിരിക്കും എന്നതാണ് ഒസിഡി എന്ന രോഗത്തിന്റെ പ്രത്യേകത. വീഡിയോയിലെ ഓരോ ഷോട്ടും തനിക്ക് മനസ്സിന് പിടിക്കുന്നത് വരെ ലിസിക്ക് വീണ്ടും വീണ്ടും എടുക്കും. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ലീ തയ്യാറായില്ല. വീഡിയോ എഡിറ്റ് ചെയ്തതും ലീ തന്നെയായിരുന്നു. പ്രൊഫഷണൽ ക്യാമറ വാൻ ഉണ്ടെങ്കിലും ചെറിയ കാര്യങ്ങൾ വരെ ശ്രദ്ധിച്ച് ലീ വീഡിയോ ഇറക്കുമ്പോൾ ആ വീഡിയോകളിലെ മനോഹാരിതയാണ് സത്യത്തിൽ ലീയെ സൂപ്പർ ഹിറ്റ് ആക്കിയത്. മാസങ്ങളോളം കഷ്ടപ്പെട്ടാണ് ചില വീഡിയോകൾ li ziqi തയ്യാറാക്കുന്നത്. മുപ്പത്തിനാലുകാരിയായ ലിസിക്കിയുടെ ചാനലിന് ഇന്ന് ഇരുപത് മില്യൺ സബ്സ്ക്രൈബർമാരാണുള്ളത്. ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബർമാർ ഉള്ള ചൈനീസ് യൂട്യൂബ് ചാനൽ എന്ന രീതിയിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡും li ziqi നേടി. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അപ്രത്യക്ഷയായി. കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി li ziqi ഒരു വീഡിയോ പോലും തന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തില്ല. ചാനൽ പാർട്ണർ കമ്പനിയുമായുള്ള നിയമപരമായ തർക്കം കോടതിയുടെ പരിഗണനയിൽ എത്തിയതോടെ ആയിരുന്നു li ziqi വീഡിയോകൾ ചെയ്യുന്നത് ഉപേക്ഷിച്ചത്. എന്നാൽ പിന്നീട് ആരാധകരുടെ നീണ്ട കാത്തിരിപ്പിന് വിരാമം കുറിച്ച് അവർ മടങ്ങിവന്നു. കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.